ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ടൂറൊക്കെ പോയോ? നല്ല സന്തോഷത്തിലായിരിക്കില്ലേ മക്കളൊക്കെ? വെക്കേഷനൊക്കെ ആയല്ലോ. അപ്പം എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പെരുന്നാളൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് എനിക്ക് നീറാട് പോയിട്ട് വരാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ പെരുന്നാളൊക്കെ കഴിഞ്ഞു. പിന്നെ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം നീറാടുക്ക് പോയതായിരുന്നു. ഇനിയിപ്പോൾ മദ്രസൊക്കെ തുറന്നാൽ പിന്നെ പോയി നിൽക്കാൻ കഴിയില്ലല്ലോ. അപ്പം 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ആ സമയത്ത് ഉമ്മൻ്റെ അനിയത്തിമാരും മക്കളൊക്കെ നീറാടുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനെടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് അവർ വരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ കടായിയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നോക്കട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ അതിനായിട്ട് ഇതാ ചിക്കന് ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മസാല പുരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ നെയ്യിലാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ അരി തിളപ്പിച്ചൂറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഏകദേശം ഒരു അരമണിക്കൂർ കുതിരാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് ഓയിലും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചൂറ്റിയെടുക്കുക. പിന്നെ എനിക്ക് വൈറ്റ് റൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, യെല്ലോ റൈസാണ് കിട്ടിയത്. അപ്പം അത്യാവശ്യം നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ചിക്കൻ ഫ്രൈ ആയപ്പോൾ അതിലേക്ക് ആദ്യം ബീൻസ് ഇട്ട് കൊടുത്തു, പിന്നെ ക്യാരറ്റ് ഇട്ടു, പിന്നെ ക്യാപ്സിക്കം ഇട്ടു. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ അവർ വന്നപ്പോൾ കുറച്ചൊക്കെ വീഡിയോസ് എടുക്കാൻ വിട്ടുപോയിട്ടോ. അവർ വന്നപ്പം കൊണ്ടുവന്നതാണ് ചക്കൊക്കെ. അങ്ങനെ പിന്നെ അതിൽ ചേർക്കേണ്ടത് അത്യാവശ്യം കുറച്ചൊന്ന് വഴറ്റി വന്നാൽ മതി, ഒരുപാട് ഇട്ടിട്ട് വഴറ്റേണ്ട വെജിറ്റബിൾസ് ഒന്നും. പിന്നെ അതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ 2 ബോക്സ് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം 4 മാഗി ക്യൂബ്. 2 കിലോ റൈസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്, അതിൻ്റെ ഒരു അളവാണ്. പിന്നെ 400 ഗ്രാമായിരുന്നു ഞാൻ ക്യാരറ്റും ക്യാപ്സിക്കും അതുപോലെ ബീൻസും എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ സോയാ സോസൊക്കെ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാത്തിലും ഉപ്പുണ്ട്. അങ്ങനെ അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതുപോലെ തന്നെ ഒരു 6 മുട്ടയും കൂടെ ഞാൻ ഇതിലേക്ക് ചിക്കിയിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അതും അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നെയ്യിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതുവരെ നമ്മൾ ഓയിൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം മിക്സാക്കിയതിന് മസാലകളും ഒക്കെ മിക്സാക്കിയതിന് ശേഷം വേണം അതിൻ്റെ മുകളിലേക്ക് ഒരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കടായി ആയിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവർ വന്നു, അപ്പോൾ അവരുടെ കൂടെ സംസാരവും ഫുഡ് ഉണ്ടാക്കലൊക്കെ കൂടായിട്ട് പിന്നെ കുറച്ച് കുറച്ചേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് സമയമൊക്കെ മക്കൾ കളിച്ചു. അതിൻ്റെ ഇടയിൽ പിന്നെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി കളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ മക്കളൊക്കെ ഒന്ന് കളിക്കുകയാണ്. ഉമ്മൻ്റെ 2 അനിയത്തിമാരും അവരുടെ മക്കളും മക്കളെ മക്കളും അതുപോലെ തന്നെ മരുമോളും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്.
ഓരോരുത്തരായിട്ട് എടുത്ത് പറയണില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യവും പെരുന്നാളിൻ്റെ അന്ന് ഞങ്ങൾ ഉമ്മൻ്റെ വീട്ടിൽ പോകാറുണ്ട്. ഉമ്മൻ്റെ വീട്ടിൽ വല്യമ്മ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വല്യമ്മ ഉംറക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ജിദ്ദയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങളാരും അങ്ങോട്ടേക്ക് പോയിട്ടില്ല. വല്യമ്മനെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, വേറെ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സംസാരിച്ചിട്ടിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും ബീച്ചിൽ പോകണം, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പ്ലാനിങ്ങിലാണ് കേട്ടോ. കുറേ പ്ലാൻ ചെയ്യും, കുറേ മുറ്റത്തേക്ക് ഇറങ്ങും, തിരിച്ച് കയറും, അങ്ങനെയൊക്കെ ആയിട്ട് മക്കളിതാ അതിൻ്റെ ഇടയിൽ നല്ല കളിയിലുമാണ്. എല്ലാവരും കൂടെ കൂടിയാൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാവരും നല്ല കളിയിലാണ്. വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ ഒത്തൊരുമിക്കൽ. പെരുന്നാളിനോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും മാത്രമാണ് ഇങ്ങനെയൊക്കെ ഒത്തൊരുമിച്ച് കൂടാറ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബീച്ചിൽ പോലും നിർത്തിയിട്ടിതാ ഐസ്ക്രീമും സെവനപ്പൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും അതൊക്കെ കഴിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെല്ലാവരും കൂടെ ബീച്ചിൽ പോയിട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും ഷിനും ഫിതും ഇതും പിന്നെ അവരെല്ലാവരും കൂടെ പോയതായിരുന്നു. പിന്നെ അവർ ആ സമയത്ത് തിരക്കിട്ട് പോയതുകൊണ്ട് ക്യാമറ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വരുമ്പോൾ ഏകദേശം 1:30 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീച്ചിലൊക്കെ പോയിട്ട് വിഷുവിൻ്റെ തലേ ദിവസം കൂടെ അല്ലേ, അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ ഇതിനൊക്കെ ശേഷമാണ് കേട്ടോ എല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ അവർ ബീച്ചിലൊക്കെ പോയി വന്നതിൻ്റെ ശേഷം പിന്നെ രാത്രി തന്നെ തിരിച്ച് പോയി. അവർക്ക് അത്യാവശ്യമായിട്ട് തിരിച്ച് പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെ എൻ്റെ വീഡിയോ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.